തിരുവനന്തപുരത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്ന വാർത്ത വരുന്നു. നാവായിക്കുളം സ്വദേശിക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത്. നിലവിൽ എട്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, സ്രോതസ് ഒന്ന് തന്നെയാണോ?
ആ, സുജയ, തിരുവനന്തപുരത്ത് ഇതുവരെ എട്ട് പേർ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ആ, ബാധിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടക്കം ചികിത്സയിൽ കഴിയുന്നുണ്ട്. ആദ്യം ആ, നെയ്യാറ്റിൻകരയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. അതിൽ ഒരാൾ മരിച്ചിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ആ പ്രദേശവാസികൾ ആ, കണ്ണറവിള മേഖലയിലെ ആ, ആറ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. അവരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. പിന്നീട് പേരൂർക്കടയിലും ഒരാൾക്ക് രോഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ആ, ഇതിപ്പോൾ ആ, വന്നിരിക്കുന്നത് നെടുമൺ സ്വദേശിക്ക നാവായിക്കുളം ആ, സ്വദേശിക്കാണ്. നാവായിക്കുളം സ്വദേശിനിയായ ഇരുപത്തിനാല് വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയുണ്ട്. ഏഹ് ചികിത്സ തുടരുകയാണ്. ആരോഗ്യസ്ഥിതി ആ, ഗുരുതരമല്ല എന്നാണ് ആശുപത്രി അധികൃതരിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ മേഖലയിലാകെ ബോധവൽക്കരണം ആരംഭിച്ചിട്ടുണ്ട്. വീടിന് തൊട്ടടുത്തുള്ള കുളത്തിൽ ആ, ഈ രോഗം ബാധിച്ച യുവതി കുളിച്ചിരുന്നു. ആ ആ കുളമാണ് ഈ രോഗത്തിന്റെ സ്രോതസ് എന്നാണ് അവിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ആ, ഉണ്ടാക്കുന്ന അമീബിക് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരിൽ നമുക്ക് അറിയുന്ന വിവരം.